അങ്ങനെ VD സതീശന്റെ കാര്യത്തിൽ തീരുമാനമായി. UDFിനെ 100-ൽ പരം സീറ്റുകളുടെ അകമ്പടിയോടുകൂടി ഭരണത്തിലെത്തിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസം സ്വീകരിക്കുമെന്നാണ് ഭീഷ്മശപഥം. അങ്ങനെയെങ്കിലും ഒരാൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുമല്ലോ എന്നാണ് പാർട്ടിക്കുള്ളിൽ മറ്റു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ അടക്കം പറച്ചിൽ. ഒരു കാര്യത്തിൽ അവരെല്ലാവരും ഒന്നാണ്. ഒരാളെങ്കിൽ ഒരാൾ അടുത്ത പ്രാവശ്യം വഴിമാറി കിട്ടുമല്ലോ. വാക്കു പാലിക്കണമെന്ന ഒറ്റ കാര്യമേ എല്ലാവർക്കും സതീശനോട് പറയാനുള്ളൂ. അന്ന് പിന്നെ ഞഞ്ഞാ വിഞ്ഞാന്നൊന്നും പറഞ്ഞിട്ട് കാലുമാറരുത്. ഇന്നലത്തെ VD സതീശന്റെ പത്രസമ്മേളനം കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭീഷ്മശപഥം ശരിയായി വരുമെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി. ഒരു കാര്യത്തെയും ശക്തമായി എതിർക്കുവാൻ കൃത്യമായ വാക്കുകളില്ലെന്നുള്ളതാണ് സതീശന്റെ കുഴപ്പം. ഉരുളയ്ക്കുപ്പേരി എന്ന നിലയിൽ ഏതിനെയും വലിച്ചു കീറി കാണിക്കണം സതീശ. പിണറായി വിജയനോ സർക്കാരോ എന്തെങ്കിലും തുടക്കമിട്ടാൽ കണ്ണടച്ചു പറയും, അത് ഞങ്ങൾ തടയുമെന്ന്. അങ്ങനെയല്ല പറയേണ്ടത്. wayanad ടിലേക്കുള്ള തുരങ്കപാത ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന വളരെ പരിതാപകരമായിരുന്നു. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ മുഴുവൻ ആവശ്യമാണ് ഒറ്റയടിക്ക് അടിച്ചു തെറിപ്പിച്ചത്. അതിനേക്കാളും കൂടിയ കാര്യം, wayanad ടിൽ 3 നിയമസഭാ മണ്ഡലങ്ങളിലെ 2 UDFന്റെ കൈവശമാണ്. പോരാഞ്ഞിട്ട് അവിടെ നിന്നുള്ള MP Congress ഇന്റെ ഹൈക്കമാൻഡാണ്. എന്നിട്ടാണ് പറഞ്ഞത് അങ്ങോട്ടുള്ള വഴി മുടക്കുമെന്ന്. നാണോ മാനോ ഇല്ലേ എന്ന് ചോദിക്കുന്നില്ല, കാരണം കണ്ടിടത്തോളം അതില്ല. ലോക നിലവാരത്തിലുള്ള ഏത് റോഡിലും ഇരുചക്ര വാഹനങ്ങൾക്ക് നിരോധനമുള്ളതാണ്. കേരളത്തിലെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെ പരിഷ്കൃത രാജ്യങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോഴാണ് പറയുന്നത് നാഷണൽ ഹൈവേ 66-ൽ ഇരുചക്ര വാഹനങ്ങൾ നിരോധിക്കാൻ സമ്മതിക്കില്ലെന്ന്. മാനസിക നില തെറ്റിയോ എന്ന് ചോദിക്കുന്നില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയുകയില്ല. അയ്യപ്പ സംഗമത്തെയും ഫലപ്രദമായി നേരിടുവാനുള്ള വാചകങ്ങൾ പാവം സതീശന് കിട്ടിയില്ല. ഈ കുരിശുകളെല്ലാം തോളിലേറ്റി നടക്കുമ്പോഴാണ് സതീശന്റെ പ്രധാന പോരാളി മാങ്കൂട്ട കൂകിത്തെളിഞ്ഞത്. നല്ല ലക്ഷണമൊത്ത ഒരു പൂവൻകോഴിയായി മാറിയെന്ന് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു. ഇയാളെ ന്യായീകരിക്കാൻ നാട്ടിലുള്ള മുഴുവൻ കോൺഗ്രസ്സുകാരും ഇറങ്ങിയിട്ടുണ്ട്. സതീശൻ അതിൽ മൗനം ഭജിച്ചു. ആദ്യമൊക്കെ എന്തോ ചിലതൊക്കെ പറഞ്ഞിരുന്നു സതീശൻ. ഒടുവിലെല്ലാം സ്വാഹ. സതീശ, നിങ്ങൾ രാഷ്ട്രീയം കുറച്ചുകൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുവനെ ബലിയർപ്പിച്ചത് കൊണ്ട് യാതൊരു നഷ്ടവും വരുന്നില്ല. ഒരുവന് വേണ്ടി ഒരു പ്രസ്ഥാനത്തെ ബലി കൊടുക്കുമ്പോൾ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പോക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ആര് പറഞ്ഞു തരും? കോൺഗ്രസ്സുകാരൊഴികെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം Congress ഇന്നത്തെ നിലയിൽ കേരളത്തിൽ തിരിച്ചു വരില്ലെന്ന്. അതൊന്ന് ഉറപ്പിച്ചാൽ ആദ്യം കൂടയിൽ നിന്ന് പുറത്തു ചാടുന്നത് ലീഗായിരിക്കും. പിന്നെ ഓരോന്നോരോന്നായി പുറത്തിറങ്ങും. ആർക്കും Congress ഇനോട് പ്രത്യേകിച്ച് ബാധ്യതയൊന്നുമില്ല.
എല്ലാവർക്കും അവനവന്റെ കാര്യം. Congress ഇന്ന് അതിന്റെ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുകയാണ്. 967-ലെ അവസ്ഥയേക്കാൾ മോശം. 67-ൽ കൈപിടിച്ച് ഉയർത്താൻ ഒരു കരുണാകരന്റെ കൈയെങ്കിലും ഉണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ അതല്ല. മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിച്ച് നടക്കുന്ന 10ഓളം നേതാക്കന്മാർ, പരസ്പരം ഒരു കാര്യത്തിന് യോജിപ്പില്ലാത്തവർ. നിങ്ങൾ മുഖ്യമന്ത്രിയാകുന്നത് ആലോചിക്കുന്നത് പോലും അരോചകമായിട്ടുള്ളവരാണ് അവരെല്ലാം. രാഹുൽ മാങ്കൂട്ടത്തെ എത്രയും വേഗം MLA സ്ഥാനം രാജിവെപ്പിച്ച് മാതൃക കാണിക്കണം. ഒരു പുതിയ കീഴ്വഴക്കം ഉണ്ടാകണം. CPM രാജിവെച്ചില്ല, BJP എന്താണ് കാണിച്ചത് എന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. തെരഞ്ഞെടുപ്പ് തീരുന്നത് വരെ, അതായത് ത്രിതല പഞ്ചായത്തും നിയമസഭയും പൂർത്തിയാകുന്നത് വരെ കേരളത്തിലെ ചർച്ച മാങ്കൂട്ടം കാട്ടിക്കൂട്ടിയ രതിവൈകൃതങ്ങളായിരിക്കും. ഒരു മാങ്കൂട്ടത്തിന് വേണ്ടി ബലി അർപ്പിക്കേണ്ടതല്ല Congress പ്രസ്ഥാനം. മാങ്കൂട്ടത്തെ രക്ഷിക്കേണ്ടത് പാർട്ടിയിലെ ചിലരുടെയെങ്കിലും ആവശ്യമാണ്. അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് പുറമേയുള്ള സംസാരം. ബോംബ് പൊട്ടാനാണെങ്കിൽ അങ്ങ് പൊട്ടട്ടെ സതീശ, അവിടെ കൊണ്ട് തീരുമല്ലോ. ഒരുത്തനെ ബലി കൊടുത്താൽ രക്ഷപ്പെടുന്ന അവസ്ഥയാണെന്ന് Congress ഇനുള്ളത്. ഏതായാലും അവന്റെ കാര്യം പോക്കാം. നിങ്ങൾ കരുതുന്നത് പോലെ നല്ലവനായ ഉണ്ണിയൊന്നുമല്ലല്ലോ. നാട്ടിൽ കാണുന്ന മുഴുവൻ പെൺകുട്ടികളോടും എന്തെങ്കിലുമൊക്കെ തരുമോ എന്ന് ചോദിക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല. അവന്റെ അഹങ്കാരം കൊണ്ട് സംഭവിച്ചതാണിത് മുഴുവൻ. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു രാഷ്ട്രീയക്കാരനും ഇത്രയും അഹങ്കാരം പാടില്ലെന്നതിന്റെ പാഠമാണിത്. ഏതായാലും ആദ്യം പറഞ്ഞതുപോലെ രാഷ്ട്രീയ വനവാസത്തിലേക്ക് സതീശനെ തള്ളിവിടുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ.